അപകടത്തിന്റെ സൈറൺ കേട്ടാൽ ദൈവദൂതനെ പോലെ ഓടിയെത്തും ഷംസുദ്ദീൻ കൈനാട്ടി എന്ന പച്ചയായ മനുഷ്യൻ. മഹാപ്രളയം തൊട്ട് ദേശീയപാതയിലുണ്ടാവുന്ന അപകടങ്ങളിൽ വരെ സഹായവുമായി എത്തുന്നവരിൽ ഈ മുഖം സുപരിചിതമാണ്. സമൂഹത്തിന് മാതൃകയാക്കാൻ കഴിയുന്ന വ്യക്തിത്വം കൂടിയാണ് ഇദ്ദേഹം.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
മഹാപ്രളയത്തിൽ നാട് നിശ്ചലമായപ്പോൾ തീരദേശവാസികൾക്കും നാട്ടുകാർക്കും കൈത്താങ്ങായി ഷംസുദ്ദീൻ കൈനാട്ടി ഉണ്ടായിരുന്നു. വയനാട്ടിൽ പുത്തുമല ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായപ്പോൾ ലക്ഷക്കണക്കിന് രൂപയുടെ അവശ്യ സാധനങ്ങളുമായി ദുരന്തത്തിനിരയായവർക്ക് ആശ്വാസം പകരാനും ഈ മനുഷ്യൻ എത്തിയിരുന്നു. കേരളത്തെ നടുക്കിയ കടലുണ്ടി തീവണ്ടി അപകടത്തിൽ തന്റെ ബന്ധുക്കളുണ്ടെന്നറിഞ്ഞ് വടകരയിൽ നിന്നും പുറപ്പെട്ട ഷംസുദ്ദീൻ കൈനാട്ടി ഒടുവിൽ കടലുണ്ടിപ്പുഴയിൽ നാട്ടുകാർക്കൊപ്പം രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുകയായിരുന്നു. കൂടാതെ കോവിഡ് ദുരന്തകാലത്ത് നൂറുകണക്കിന് മൃതദേഹങ്ങളാണ് സ്വന്തം ജീവൻ പണയം വെച്ച് സംസ്കരിക്കാൻ ഇദ്ദേഹം നേതൃത്വം കൊടുത്തത്.
വളരെ ചെറുപ്പത്തിൽ തന്നെ കാരുണ്യ രംഗത്ത് പ്രവർത്തിക്കാൻ എനിക്ക് വളരെ താല്പര്യമുള്ള ഒരാളായിരുന്നു ഞാൻ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കടലുണ്ടി ട്രെയിൻ അപകടത്തിൻ്റെ ആ സമയം മുതൽ ഞാൻ ഈ രംഗത്ത് സജീവമായിട്ടുണ്ട്. പല അപകട സമയത്തായാലും അല്ലെങ്കിൽ ദുരന്ത മുഖത്തായാലും ഞാൻ അറിഞ്ഞാൽ ഞാൻ പോവുകയും അതല്ലെങ്കിൽ എന്നെ അറിയുന്ന ആളുകൾ എന്നെ വിളിക്കും. അത്യാവശ്യം എന്തെങ്കിലും സഹായം കിട്ടുമെന്നുള്ള അർത്ഥത്തിലാണ് വിളിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഞാൻ അവിടെ എത്തി എന്നെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ പിന്നെ ചെയ്യാറുണ്ട്. പിന്നെ അത് ദുരന്തമുഖത്തായാലും പിന്നെ ദുരന്തമുഖത്ത് അതല്ലെങ്കിൽ പിന്നെ ട്രെയിൻ ആക്സിഡൻറ്റ്, ഈ റെയിൽ പാളങ്ങളിലൊക്കെ ചില അന്യസംസ്ഥാന തൊഴിലാളികൾ പോലും അപകടത്തിൽപ്പെട്ട് ഛിന്നഭിന്നമാകുന്നൊരവസ്ഥയുണ്ട്. യാതൊരു മടിയും കൂടാതെ പിന്നെ അതൊക്കെ ഇവിടെ അടുത്തുള്ള ഏത് പോലീസ് സ്റ്റേഷനാണോ ആ പോലീസ് സ്റ്റേഷനിലെ സുഹൃത്തുക്കൾക്കൊപ്പം ആ കാര്യങ്ങളൊക്കെ സജീവമായി ഇടപെടാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ അന്യസംസ്ഥാന തൊഴിലാളികൾ ഈ വടകര മേഖലയിൽ നിന്ന് മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ ബോഡി സ്വദേശത്തെത്തിക്കാൻ വേണ്ടിയുള്ള നടപടി ക്രമങ്ങളിലും മുൻപന്തിയിലുണ്ടാവാറുണ്ട്. കോവിഡ് എന്ന മഹാമാരിയെ ഭയപ്പെട്ട് പിന്മാറുന്ന സമയത്ത് പലരും പിന്നെ ഈ ബോഡി അടക്കം ചെയ്യുക എന്നുള്ള വളരെ പ്രയാസപ്പെട്ട പിന്നെ സംഗതിയാണ്. കാരണം സാധാരണ 6 അടി മണ്ണിലേക്ക് താത്തുന്ന ബോഡി ഇത് JCB വന്ന് 12 അടിയോളം താഴ്ചയിലാണ് ഈ ബോഡി ഇറക്കേണ്ടത്. അപ്പോൾ ദുഷ്കരമായ ഒരു പ്രവൃത്തി തന്നെയാണത്. പിന്നെ അതിലൊക്കെ ചോറോട് പഞ്ചായത്തിൽ നിന്ന് മാത്രമല്ല വടകരയിലെ വിവിധ ഭാഗങ്ങളിൽ നൂറുകണക്കിന് മയ്യത്തുകൾ പരിപാലിക്കാൻ പിന്നെ അതല്ലെങ്കിൽ പിന്നെ ബന്ധുക്കളോടൊപ്പം പിന്നെ അതിൽ അവരെ സഹായിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഷംസു എനി ടൈം രാത്രി ഏത് രാത്രി വിളിച്ചു കഴിഞ്ഞാൽ ഷംസുവിനെ കൊണ്ട് എത്തുന്ന പോലെ ആരും എത്തൂല. എല്ലാ കാര്യത്തിനും ഷംസുവാണ് എത്തുക. അത് മയ്യത്ത് കുളിപ്പിക്കാനായിക്കോട്ടെ, ഏത് ഒരാൾ കിണറ്റിൽ വീണായിക്കോട്ടെ, എന്ത് സംഭവിച്ചാലും ഷംസുവാണ് എല്ലാം മുന്നിട്ട് എത്താൻ. ഞങ്ങളെ കൊറോണ ടൈമിനെല്ലാം ഏറ്റവും കൂടുതൽ മുമ്പിട്ട് ഷംസുവാണ് എല്ലാ കാര്യത്തിനും. ഏത് പാതിരാക്ക് വിളിച്ചാലും എനിക്ക് ദേഷ്യം വരില്ല. എല്ലാ കാര്യത്തിനും മുമ്പ് സ്ഥാനത്തായിട്ട് ഓനുണ്ടാകുക. സമൂഹത്തിൽ ഇങ്ങനത്തെ ഒരാളെയാണ് മുന്നോട്ട് കൊണ്ടുവരേണ്ടത് വേണം.
രാവിലെ മുതൽ രാത്രിയുടെ അന്ത്യയാമങ്ങൾ വരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും പരിയാരം മെഡിക്കൽ കോളേജിലും വടകര ജില്ലാ ആശുപത്രിയിലും മോർച്ചറിക്ക് മുന്നിലായിരിക്കും ഇദ്ദേഹം ഉണ്ടാവുക. അപകട പരമ്പരയ്ക്ക് സാക്ഷ്യം വഹിക്കുന്ന വടകര ദേശീയപാതയിലും പരിസര പ്രദേശങ്ങളിലും അപകടത്തിൽപ്പെടുന്നവർക്ക് രക്ഷകനായും കാവലാളായും ഈ മനുഷ്യൻ ഉണ്ടാവാറുണ്ട്. ട്രെയിൻ അപകടമായാലും തോണി അപകടമായാലും മുങ്ങിമരണമായാലും ദുരന്തമുഖത്ത് ഷംസുദ്ദീൻ കൈനാട്ടി ഓടിയെത്തും.
എല്ലാം അറിയുന്ന ആളുകൾ അപകടം ഉണ്ടായാൽ പിന്നെ സ്വാഭാവികമായിട്ടും ബന്ധപ്പെടാറുണ്ട്. ഇങ്ങനെ ഒരു അപകടം നടന്നിട്ടുണ്ട്, എന്താണ് അവസ്ഥ, അല്ലെ നീ അവിടെ ഉണ്ടോ എന്ന് ചോദിച്ച് വിളിക്കാറുണ്ട്. ആ വിവരം അറിഞ്ഞ ഉടൻ സംഭവ സ്ഥലത്തെത്തുകയോ അതല്ലെങ്കിൽ പരിക്കേറ്റ ആശുപത്രിയിൽ എത്തിച്ച് ചിലപ്പോൾ ആ സാഹചര്യത്തിൽ ചിലപ്പോൾ ഉള്ള ആളുകൾ പിന്നെ ഇൻസിഡൻറ്റ് നടന്ന സ്ഥലത്തുള്ള ആളുകളാണ് പിന്നെ അപകടത്തിലെത്തിക്കുക. ചിലപ്പോൾ അത് അപകടത്തിലെത്തിച്ച പിന്നെ ആളുകളെ സഹായിക്കാൻ വേണ്ടി ഉടനടി ആശുപത്രിയിൽ എത്താറുണ്ട്. അത് കൈനാട്ടിയിൽ മാത്രമല്ല, വ്യത്യസ്ത പ്രദേശങ്ങളിലായും ആളുകൾ വിളിക്കാറുണ്ട്. പ്രത്യേകിച്ച് രാത്രി ഞാൻ ഏത് സമയത്ത് വിളിച്ചാലും പിന്നെ ഒറ്റ റിങ്ങുമ്മൽ ഫോൺ, ഇപ്പോൾ രാത്രി 12 മണിയായാലും 2 മണിയായാലും ഒറ്റ റിങ്ങിൽ പിന്നെ ഫോൺ അറ്റൻഡ് ചെയ്യും. അവരുടെ സഹായത്തിന് ആണെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റെന്തെങ്കിലും ആവശ്യമുണ്ട് ആ കാര്യങ്ങൾ അവരുമായിട്ട് സംസാരിച്ച് വേണ്ട പിന്നെ സംഗതികൾ ചെയ്തു കൊടുക്കാറുണ്ട്.
നല്ലൊരു പ്രവർത്തകനാണ്, സാമൂഹ്യ പ്രവർത്തകനാണ്. എന്ത് കാര്യത്തിനും എപ്പോഴും സമയവും ടൈമും നോക്കാതെ ഏത് സമയത്തും വിളിച്ചാൽ തയ്യാറായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഷംസു. നാടിനും നാട്ടാർക്കും വേണ്ടി ഒരു പൊതുരംഗത്ത് നിൽക്കുന്ന വ്യക്തിയാണ് ഷംസു.
അന്തിയുറങ്ങാൻ കൂരയില്ലാത്തവർക്ക് ബൈത്തുറഹ്മ എന്ന മഹത് സംരംഭത്തിലൂടെ വീട് വെച്ചു കൊടുക്കാൻ മുൻനിരയിലുണ്ടായിരുന്ന ഇദ്ദേഹത്തിന് റംസാനും ഓണവും കടന്നുവരുമ്പോൾ സാധുക്കളുടെ വീടുകളിലേക്ക് അവശ്യവസ്തുക്കൾ എത്തിക്കുക എന്നുള്ളത് പ്രധാന കർത്തവ്യമാണ്.
നമ്മുടെ മതത്തിലും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാനൊരു മുസ്ലിം ലീഗുകാരനാണ്. അപ്പോൾ മുസ്ലിം ലീഗിൻ്റെ പിന്നെ പ്രവർത്തനം തന്നെ കാരുണ്യത്തിൽ ഊന്നിയ നിങ്ങൾക്കറിയാം. പിന്നെ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെയൊക്കെ പ്രവർത്തന മേഖല, അല്ലെ സി മുതുകോയ സാഹിബിൻ്റെയൊക്കെ പ്രവർത്തന മേഖല ചെറുപ്പത്തിൽ തന്നെ പറഞ്ഞു കേട്ടും അത് കണ്ടറിഞ്ഞും പിന്നെ വളർന്നവനാണ് ഒരു മുസ്ലിം എന്നുള്ള നിലയ്ക്ക് ഞാൻ. അപ്പോൾ തീർച്ചയായിട്ടും മുസ്ലിമിൻ്റെ ഒരു പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് കാരുണ്യമുഖത്ത് സജീവമാറുണ്ട്. അതിന് ഇപ്പോൾ ബന്ധുക്കളുടെ അടുത്തുനിന്നും എൻ്റെ സുഹൃത്തുക്കളുടെ അടുത്തുനിന്നും ഒപ്പം പാർട്ടി പ്രവർത്തകരുടെ അടുത്തു നിന്നൊക്കെ പരമാവധി നിർലോഭമായ സഹായ സഹകരണങ്ങൾ ലഭിക്കാറുണ്ട്.
നേരത്തെ ചോറോട് പഞ്ചായത്ത് അംഗവും മുസ്ലിം ലീഗ് മണ്ഡലം സെക്രട്ടറിയുമായിരുന്ന ഷംസുദ്ദീൻ കൈനാട്ടി നിലവിൽ CH centre Vadakara സെക്രട്ടറിയാണ്. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.